പിന്നെ ഷഹജ, ഞാൻ ഷഹജയുടെ ഒരുപാട് പാട്ടുകൾ നമ്മൾ യൂട്യൂബിലും കാര്യങ്ങളും ഇങ്ങനെ കാണുമ്പോൾ നമ്മളെപ്പോഴും ഞാൻ കമന്റ്സ് ബോക്സ് എടുത്തിട്ട് നമ്മൾ നോക്കാറുണ്ട് എന്ന് പറയും. അപ്പോൾ എപ്പോഴും ഒരുപാട് ബാഡ് കമന്റ്സുകൾ ഇങ്ങനെ വരാറുണ്ട്. അതിനെ പറ്റിയിട്ട് എന്താ ഷഹജയ്ക്ക് പറയാനുള്ളത്?
അതായത് ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ പാട്ടുകൾ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരുപാട് പാട്ടുകളൊന്നും കവർ ചെയ്ത് അല്ലെങ്കിൽ കവറായിട്ടാണെങ്കിലും അല്ലെങ്കിൽ പുതിയ പാട്ടുകളാണെങ്കിലും ഒരുപാട് പാട്ടുകളൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് പാട്ടുകൾ ഇപ്പം മുത്തുനബിയുടെ ഓമനപുത്രി, ഇലാഹായ പുരാൻ, കുറച്ച് മാപ്പിളപ്പാട്ടുകൾ, പഴയ മാപ്പിളപ്പാട്ടുകൾ കുറച്ചൊരു പുതുമയോടുകൂടി, പിന്നെ ഇത് കൊലുസ് കിട്ടിയ, പിന്നെ ആരാരും, അങ്ങനത്തെ കുറേ കവർ സോങ്സുകളും പിന്നെ ഒരു നാലോ അഞ്ചോ പാട്ടുകളെ പുതിയ പാട്ടുകൾ പാടിയിട്ടുള്ളൂ. ഈ പാട്ടുകളിലല്ല ബാഡ് കമൻ്റ് ഉള്ളത്. പകരം സ്റ്റേജ് പ്രോഗ്രാമിന് ഇപ്പോൾ നിങ്ങൾ ക്യാമറയിൽ കൂടെ ചെയ്യുന്നൊരു വ്യക്തിയാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കാണുന്ന പ്രേക്ഷകരുടെ അടുത്ത് അല്ലെങ്കിൽ കാണികളുടെ അടുത്തൊക്കെ ഉണ്ട് ഫോണ്, ഇവരൊക്കെ ഫോണ് വീഡിയോ എടുത്ത് ജസ്റ്റ് പോസ്റ്റ് ചെയ്യും.
പോസ്റ്റ് ചെയ്യും യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടും.
ആർക്കായാലും ഇങ്ങനെ പൈസ കിട്ടിയാൽ മതി എന്നുള്ളൊരു ചിന്ത ആണല്ലോ.
അതെ
അപ്പോൾ ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻസുകളൊന്നും ഇവരാരും നോക്കൂല. നമുക്ക് എത്രത്തോളം ബാഡ് കമൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവർക്കിതെങ്ങനെ ബാധിക്കും, ഇതൊന്നും അവർ നോക്കൂല. സ്റ്റേജ് ഷോകൾ എന്ന് പറഞ്ഞാൽ സ്റ്റേജിൽ നമ്മൾ അഭിനയിക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അഭിനയിക്കുക എന്നല്ല, നമ്മൾ ഈ കാണികളെ മുന്നിൽ നമ്മൾ ചിരിക്കണം പല രൂപ.
ആ തീർച്ചയായിട്ടും. കാരണം നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും അത് സ്റ്റേജ് മുമ്പിൽ നമുക്കൊന്നും കാണിക്കാൻ പറ്റില്ല.
പിന്നെ സങ്കടം എന്ന് വെച്ചാൽ എനിക്ക് പല സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ട്. എന്തിനു പറയണ, ചില സമയത്ത് നമുക്ക് വിശക്കൂലേ? വിശപ്പ് നമുക്ക് സഹിക്കാൻ കഴിയുമോ? ആ വിശപ്പ് സഹിച്ചും കൊണ്ട് ഈ കാണികളെ നമ്മൾ സന്തോഷിപ്പിക്കില്ലേ? ചെറിയ കാര്യമാട്ടോ അത്, ഒരു ചെറിയൊരു പോയിന്റാണ് പറയണേ.
തീർച്ചയായിട്ടും.
ചിലപ്പോൾ നമുക്ക് സാധാ നോർമലായിട്ട് ഇപ്പോൾ ഓപ്പണായി പറയാമല്ലോ, മൂത്രം ഒഴിക്കാൻ മുട്ടും. ഈ മൂത്രം ഒഴിക്കാൻ മുട്ടും പിടിച്ച് നമ്മൾ പാട്ട് പാടുന്നില്ലേ?
2-2.5 മണിക്കൂർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്തായാലും.
ഇതിപ്പോ പറഞ്ഞ് അതിപ്പോ ഒരു വിഷയമാകുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം, ഉള്ളത് എല്ലാവർക്കും ഉള്ളതാണല്ലോ. അപ്പോൾ ഈ വിശപ്പ്, ഇപ്പൊ ഈ ടോയ്ലറ്റ് കേസ് അല്ലേ, ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ടാ ചെയ്യുന്നത്? ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ട് ചെയ്യുന്നു? ഇത് ഈ കാണികളെ നമ്മൾ സന്തോഷിപ്പിക്കുക. അപ്പോൾ നമ്മളെ ഡ്യൂട്ടിയാണത്, അവരെ ഹാപ്പി ആക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഹാപ്പി ആക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ ആക്ഷൻസുകൾ, നമ്മളെ മുഖഭാവവും കാര്യങ്ങളൊക്കെ നമ്മളെ നിയന്ത്രണത്തിൽ നിന്നും ചിലപ്പം വിട്ടുപോയേക്കാം.
തീർച്ചയായിട്ടും
അതിലിപ്പോൾ ഈ ഞാൻ കുറച്ച് ഹൈറ്റും വെയിറ്റും കുറച്ചൊരു തടിയുള്ള ഒരാളായതുകൊണ്ട് ചിലപ്പോൾ ബോറായി പോവും ചില സംഗതികൾ. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞോണമെന്നില്ല. ഈ യൂട്യൂബിൽ കാണുന്ന മറ്റെന്തിനി താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും, അതൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെ പാടുന്ന നമ്മള് അല്ലേ?
തീർച്ചയായിട്ടും. ആ അതെ തീർച്ചയായിട്ടും.
അതേമാതിരി കൊലുസ് കെട്ടിയ സുവർണ അതല്ല സ്റ്റേജ്.
അതെ, അതല്ല സ്റ്റേജ്. തീർച്ചയായിട്ടും
സ്റ്റേജിൽ ഇതല്ലല്ലോ പാടണ്ടേ. സ്റ്റേജിൽ ആദ്യം രണ്ടുപേരോ നാലുപേരോ ആ പാട്ടുകൾ പാടുള്ളൂ. പിന്നെ കഴിഞ്ഞിട്ട് ഡം ഡം ഡിഗാ ഡിഗാ അല്ലേ, അതൊക്കെ പാടണ്ടേ. ഇത് പോയിട്ട് ഇനി മറ്റേ പാട്ട് പാടി സ്ലോ ആർക്കോ കേൾക്കണോ?
തീർച്ചയായിട്ടും. ആർക്കും താല്പര്യമില്ല.
ആർക്കും താല്പര്യമില്ല. അപ്പൊ ഇതിന് ചിലപ്പോൾ ഒന്ന് കുലുങ്ങേണ്ടി വരും, ചിലപ്പോൾ ഒന്ന് അങ്ങോട്ട് നടക്കേണ്ടി വരും, ചിലപ്പോൾ ഒന്ന് ഇങ്ങോട്ട് നടക്കേണ്ടി, നമ്മളതായിട്ടുള്ള സ്റ്റൈലും കാര്യങ്ങളും ഉണ്ടാവും. ഈ സാധനം യൂട്യൂബിൽ വരുന്നേരം ആളുകൾ ഐഷ് ആ ഷഹജല്ലല്ലോ ഈ ഷഹജ, ഏയ് ഇവളെന്ത് എന്ത് അഹങ്കാരി, എന്തൊരു വൃത്തിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ട് പല ബാഡ് കമൻറ്റും ഉണ്ടാവും. അതിനൊന്നും നമ്മൾ ഓരോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഓര് കണ്ടൊരു സാധനമുണ്ട്, ഷഹജ എങ്ങനെയായിരിക്കണം, ഓരോ കുറ്റം പെടുത്തിയിട്ട് കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല. പക്ഷേ അല്ലാതെ നമ്മൾ പറയുന്നതിനൊരു പരിധിയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
പറയുന്നതിൻ്റെ പരിധി വിട്ടു പറയുന്നതിന് അവിടെ അടുത്ത് ഒന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ റിയാക്ട് ചെയ്യുക.
അത് അത്രയും വിഷമായിട്ട് എല്ലാത്തിനൊന്നും നമ്മൾ കയറി അഹങ്കാരാണെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ പല കമൻസ് വരും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. പക്ഷേ അല്ലാതെ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ വല്ലാണ്ട് റിയാക്ട് ചെയ്തു.
ചിലർ നമ്മളെ അടിച്ചേൽപ്പിക്കാനായിട്ട് അധിക്ഷേപിക്കാനായിട്ട് മാത്രം നിൽക്കുന്ന ചില ആളുകളുണ്ട്, ഇതിനായിട്ട് മാത്രം കമന്റ് ഇടാനുള്ളത്. അതങ്ങോട്ട് ഇങ്ങനെ ഇട്ട് കളയാന്നുള്ള
അതെ, അത് അങ്ങനെ അതുണ്ടാവും. ചില ആളുകൾ ചൊറിയും കുത്തിയിരിക്കുന്നുണ്ടാവില്ല വീട്ടിൽ.
തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് അതന്നെ പറഞ്ഞത്. കാരണം നമ്മള് ഒരു പരിധി കഴിഞ്ഞ് നമ്മളൊരു ലെവലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പുറകെ നമ്മൾ ശത്രുക്കൾ എന്തായാലും ഉണ്ട്.
അതായത് അതെ ഉറപ്പ്. അപ്പൊ അതൊന്നും
അത് നമുക്ക് ഇവർക്കിപ്പോ നമ്മളെ തളർത്താൻ പറ്റുന്ന സാധനം, കാരണം മാനസികമായി തളർത്തുക എന്നുള്ളതാണ് ഇതിനോട് ഉദ്ദേശിക്കുന്നത്, ഈ കമന്റ് എന്നുള്ള സാധനത്തോട് ഉദ്ദേശിക്കുന്നത് അതാണ്.
അതെ അതെ അതെ. പക്ഷെ അതിലൊന്നും ഞാൻ തളരൂലട്ടാ.
കാരണം അതിലേറ്റവും ഗുണമായിട്ട് നിൽക്കുന്ന വെച്ചാൽ ഷാജക്ക് ഷാജന്റെ സപ്പോർട്ടായിട്ട് കട്ടക്ക് നിൽക്കുന്ന ഹസ്ബൻഡ് ഉണ്ട്.
അതാ ഹസ്ബൻഡ് ഉണ്ടോന്നുള്ള സംശയമാണ് എല്ലാവർക്കും.
ആ ഒരു